ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാ വീടുകളിലും ഒരു നാരങ്ങ ചെടിയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ട naranga നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ചിലർ പറയും വീട്ടിൽ നാരങ്ങ ചെടി വളർത്താൻ പാടില്ല, നാരങ്ങ ചെടി വീട്ടിൽ വളർത്തിയാൽ അത് വീട്ടുകാർക്ക് ദോഷമാണ് എന്നൊക്കെ. എന്നാൽ ഇതൊക്കെ വെറുതെ ഓരോ വിശ്വാസങ്ങളാണ്. ശരിക്കും നാരങ്ങ ചെടി കൊണ്ട് നമുക്ക് ദോഷത്തേക്കാൾ ഏറെ ഗുണങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. വലിയ പരിചരണം ഒന്നും തന്നെ ആവശ്യമില്ലാത്തൊരു ചെടിയാണ് നാരകം. നമ്മുടെ ഒരു അടുക്കളത്തോട്ടത്തിൽ തീർച്ചയായും ഒരു തൈ നട്ടു വളർത്തുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള naranga, അതായത് naranga വെള്ളം കലക്കാനായാലും അച്ചാറിടാനാണെങ്കിലും naranga ഇല കൊണ്ട് നമുക്ക് ഒരു സംഭാരം ഉണ്ടാക്കാനാണെങ്കിലും എല്ലാം ഇത് ഉപകരിക്കും. ഇത് നല്ല ഇനം ഒരു നാരങ്ങയുടെ കുരു മുളപ്പിച്ചുണ്ടായ തൈ നട്ട് പിടിപ്പിച്ച ഒരു ചെടിയാണ്. ഇന്ന് നഴ്സറികളിൽ ഗ്രാഫ്റ്റ് ചെയ്ത നല്ല നല്ല ഹൈബ്രിഡ് വെറൈറ്റീസ് ഒരുപാട് ലഭിക്കുമെങ്കിലും നാടൻ naranga നമുക്ക് ഒരു കുരുവിൽ നിന്നും മുളപ്പിച്ചെടുക്കാമെങ്കിൽ അതുതന്നെ നമുക്ക് ധാരാളം മതി. മുളപ്പിച്ച തൈ ഒരു നാലില പ്രായമാകുമ്പോൾ മാറ്റി നട്ടുകൊടുക്കാം. നല്ലോണം വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്ത് വേണം നമ്മൾ നടാനായിട്ട്. പ്രത്യേകിച്ച് വളങ്ങളോ പരിചരണങ്ങളോ ഒന്നും തന്നെ ആവശ്യമില്ലെങ്കിലും നല്ലോണം വെള്ളം കിട്ടുന്ന സ്ഥലത്ത് നടുകയാണെങ്കിൽ നല്ല പോലെ പൂ പിടിക്കാനും കായ ആവാനും സാധ്യത കൂടുതലാണ്. നല്ലോണം വെള്ളം കിട്ടുന്ന സ്ഥലം എന്നുദ്ദേശിക്കുന്നത് നമുക്ക് അലക്കുകല്ലിൻ്റെ സൈഡിൽ ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ടോ, അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിൽ നിന്നും പോകുന്ന വെള്ളം എത്തുന്ന ഒരു ഏരിയ ഉണ്ടെങ്കിലോ, അതല്ല പാത്രം കഴുകുമ്പോൾ വെള്ളം പോയി നിൽക്കുന്ന ഒരു സ്ഥലമുണ്ടെങ്കിലോ അതിനടുത്തായിട്ട് നട്ടു കൊടുക്കുകയാണെങ്കിൽ നിത്യേന നമുക്ക് വെള്ളം നനയ്ക്കാതെ തന്നെ ഈ ചെടി തനിയെ വളർന്ന് വലുതായിക്കോളും. അടുക്കളത്തോട്ടത്തിൽ മറ്റു ചെടികൾക്കെല്ലാം കൊടുക്കുന്ന വളങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും നമുക്ക് ഇടയ്ക്ക് ഇതിന് കൊടുക്കാം. അതായത് നമുക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ടുള്ള മോര്, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഡൈല്യൂട്ട് ചെയ്തത്, ഇതെല്ലാം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല വിളവ് ലഭിക്കും. എല്ലുപൊടി, ചാരം, ചാണകപ്പൊടി ഇതെല്ലാം മാറി മാറി നമുക്ക് ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഇട്ട് കൊടുക്കാവുന്നതാണ്. വീട്ടിൽ തന്നെ ലഭിക്കുന്ന മോരും ശർക്കരയും ചേർത്ത് നല്ല ഒരു ജൈവവളം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ പച്ചക്കറി ചെടികൾക്കും അതുപോലെ അടുക്കളത്തോട്ടത്തിലെ എല്ലാ ചെടികൾക്കും നമുക്ക് സ്പ്രേ ചെയ്യാനും ഒഴിച്ചു കൊടുക്കാനും പറ്റിയ ഒരു അടിപൊളി വളമാണ്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു ബക്കറ്റിലേക്ക് ഒരു ലിറ്റർ മോരൊഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം ശർക്കര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിനെ അടച്ചു വെച്ച് അഞ്ച് ദിവസത്തേക്ക് വെയിൽ തട്ടാത്ത ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. അഞ്ച് ദിവസം കഴിയുമ്പോൾ ഇതിനെ ഒന്ന് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൽ നിന്ന് ഇരുപത് മില്ലി ലിറ്റർ എടുത്ത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം എല്ലാ ചെടികൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാനും. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching.